ബജറ്റിനൊപ്പം പ്രതിഷേധവും കാണാറുണ്ട്. എന്നാൽ ബജറ്റ് രാജ്യം തന്നെ തിരസ്കരിച്ചതോടെ പ്രതിഷേധം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം. അതിൻ്റെ ആദ്യ പടി എന്ന നിലയിൽ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റിനെതിരെ ഇന്ത്യ സഖ്യം ഇന്ന് പാർലമെന്റിൽ പ്രതിഷേധിക്കുകയാണ്. പ്രധാന കവാടത്തിലും ഇരു സഭകളിലും പ്രതിഷേധം ഇരമ്പുന്നതും കാണാം. ഭരണപക്ഷത്തിനൊപ്പം തന്നെ കട്ടക്ക് കട്ടകം നിൽക്കുന്ന പ്രതിപക്ഷത്തിന്റെ ശബ്ദം പാർലമെന്റിനെ പ്രതിഷേധ കടലാക്കി മാറ്റുകയാണ്. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റുമായി ബന്ധപ്പെട്ട് ലോക്സഭയിലും രാജ്യസഭയിലും നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുവാനാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ തീരുമാനം. എന്നാൽ ബജറ്റ് വിവേചനപരം എന്നാരോപിച്ച് നീതി ആയോഗ് യോഗം കോൺഗ്രസ് ബഹിഷ്കരിക്കുകയാണ്. ശനിയാഴ്ച നടക്കുന്ന യോഗത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ പങ്കെടുക്കില്ല എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കണമെന്ന് സഖ്യകക്ഷികളോടും കോൺഗ്രസ് നേതൃത്വം അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. ബജറ്റിൽ സംസ്ഥാനങ്ങളോട് കാട്ടിയ കടുത്ത വിവേചനത്തിനെതിരെയുള്ള നീക്കം രാജ്യവ്യാപകമാക്കാൻ പ്രതിപക്ഷത്തിനായാൽ മോദി സർക്കാരിന് ആദ്യ തിരിച്ചടിയായി മാറും ഇത്. ഡി എം കെ പോലുള്ള പാർട്ടികൾ എടുക്കുന്ന തീരുമാനം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ശരിക്കും ശക്തി പകരുന്നുണ്ട്. എന്നാൽ പിണറായിയെ പോലുള്ള നട്ടലില്ലാത്ത മുഖ്യമന്ത്രിമാർ ഇന്ത്യ മുന്നണിക്ക് ഭാരമാവുകയും ചെയ്യുന്നുണ്ട്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് കസേര കാക്കാനുള്ളതാണെന്നും കോൺഗ്രസിന്റെ പ്രകടന പത്രിക കോപ്പിയടിച്ചാണ് ബജറ്റ് തയ്യാറാക്കിയതെന്നും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പരിഹസിച്ചിരുന്നു. ഇത് രാജ്യത്ത് ചർച്ച ചെയ്യുകയാണ്. ബീഹാറിനും ആന്ധ്രക്കുമുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു ബജറ്റിലുടനീളം കേട്ടത്. പ്രത്യേക പദവി ആവശ്യപ്പെട്ട നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും വികസന പാക്കേജിലൂടെ തൃപ്തിപ്പെടുത്താൻ മോദി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. പാറ്റ്ന, പൂർണിയ, ബക്സർ, ഭാഗൽപൂർ എക്സ്പ്രസ് വേകളുടെ വികസനത്തിന് ഇരുപത്തിയാറായിരം കോടി രൂപയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭഗൽപൂരിൽ രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ടിന്റെ പവർ പ്ലാന്റും അനുവദിച്ചു. വിനോദസഞ്ചാര മേഖലയിൽ ഉൾപ്പെടുത്തി ഗയയിലും രാജ്ഗീറിലുമുള്ള ക്ഷേത്ര ഇടനാഴികൾ വികസിപ്പിക്കും. പ്രളയക്കെടുതികളിൽ കൈത്താങ്ങായി പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ നൽകും. ഇതൊന്നും പോരാഞ്ഞ് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിനായി പ്രഖ്യാപിച്ച പൂർവോദയ പദ്ധതിയുടെ പ്രയോജനവും ബീഹാറിന് കിട്ടും. ഇതുപോലെ തന്നെ അമരാവതിയുടെ വികസനമെന്ന ചന്ദ്രബാബു നായിഡുവിന്റെ സ്വപ്നവും നിർമ്മല സീതാരാമന്റെ ബജറ്റിൽ പാസ്സായിട്ടുണ്ട്. അമരാവതിക്കായി നീക്കിവച്ചിരിക്കുന്നത് പതിനയ്യായിരം കോടി രൂപയാണ്. അതുപോലെ ജലസേചന പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി മൂന്ന് ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. വ്യവസായ വികസനത്തിനും അടിസ്ഥാന സൗകര്യ മേഖലയുടെ നവീകരണത്തിനും ധനസഹായം തുടരുമെന്നും മന്ത്രി ഉറപ്പ് നൽകുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഏതൊരു കുഞ്ഞിനും അറിയാം ഇത് ജനകീയ ബജറ്റല്ല, നിലനിൽപ്പിന്റെ ബജറ്റാണ് എന്നത്. അമരാവതിക്കായി നീക്കിവച്ചിരിക്കുന്നത് പതിനയ്യായിരം കോടി രൂപയാണ്. അതുപോലെ ജലസേചന പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി മൂന്ന് ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. വ്യവസായ വികസനത്തിനും അടിസ്ഥാന സൗകര്യ മേഖലയുടെ നവീകരണത്തിനും ധനസഹായം തുടരുമെന്നും മന്ത്രി ഉറപ്പ് നൽകുന്നുമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഏതൊരു കുഞ്ഞിനും അറിയാം ഇത് ജനകീയ ബജറ്റല്ല, നിലനിൽപ്പിന്റെ ബജറ്റാണ് എന്നത്. ഭരണം നിലനിർത്താനുള്ള പ്രീണനമെന്ന യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ പ്രതിപക്ഷം വിജയിച്ചാൽ ബജറ്റ് തന്നെ മോദിക്ക് ബൂമറാങ് ആകും എന്നതിൽ തർക്കമില്ല.